സുഹൃത്തുക്കളെ, ഞാൻ ഒന്ന് രണ്ട് ദിവസമായി ചില വടകരയുമായി ബന്ധപ്പെട്ട ചില വീഡിയോ ഇറക്കുന്ന സമയത്ത് നിങ്ങളൊരു കമ്മിയാണ്, നിങ്ങളൊരു കമ്മ്യൂണിസ്റ്റുകാരനാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറയുന്നു. ഇപ്പോഴിതാ അതിനെല്ലാം ഒരു എതിർപ്പ്, അല്ലെങ്കിൽ അതിനെല്ലാം എതിർക്കാൻ കഴിയുന്ന രീതിയിൽ ഒരു കുഞ്ഞു തെളിവ് എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. വടകരയിൽ കാഫിർ പ്രയോഗം നടത്തി എന്നുള്ളതാണ് നമ്മുടെ ഷാഫി പറമ്പിലിനെതിരെയുള്ള ഒരു ഗംഭീര ആരോപണം. അത് ഞാൻ ഉണ്ടാക്കിയതൊന്നുമല്ല സുഹൃത്തുക്കളെ, അവിടെ നടന്ന ഒരു കാര്യമാണ്. എന്തായാലും ആ ഒരു കാഫിർ എന്ന് പറയുന്ന ആ പ്രയോഗം നടത്തിയിട്ടുണ്ട്. അതിന് ഉത്തരവാദികള് നമ്മുടെ ഷാഫി പറമ്പിലും ഒപ്പമുള്ള ആൾക്കാരും കോൺഗ്രസ് ഒക്കെ തന്നെയാണെന്ന് നാഷണൽ ലീഗ് ഇതാ ഇപ്പോൾ പറഞ്ഞിരിക്കുന്നു. നാഷണൽ ലീഗിന്റെ president AV Abdul Wahab, general secretary CP Koyathangal എന്നിവര് ഇപ്പോഴത്തെ പറഞ്ഞിരിക്കുന്നു. ഇത് മുസ്ലിം ലീഗ് പലപ്പോഴും ഇത് പയറ്റുന്നൊരു സംഗതിയാണ്. ഇവർ പലപ്പോഴും ഇലക്ഷനുകൾ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നുള്ള പറയുന്നു. മുസ്ലിം ലീഗിന്റെ മുനിസിപ്പൽ തെരഞ്ഞെടുപ്പിൽ പോലും എതിരാളികളെ കാഫിർ എന്നുള്ള ഒരു മുദ്ര കുത്തിയിട്ട് മാറ്റി നിർത്താറുണ്ട്. അല്ലെങ്കിൽ അവർക്ക് വിജയിക്കാൻ വേണ്ടിയിട്ട് എതിർ സ്ഥാനാർത്ഥികൾ കാഫിറുകളാണ്, മുസ്ലിമിൽപ്പെട്ട ആളുകളല്ല, ഇസ്ലാമിൽപ്പെട്ട ആളുകളല്ല, നമുക്ക് എന്തിനാണ് അവരെ വിജയിപ്പിക്കുന്നത് എന്നീ പറയുന്ന ആരോപണങ്ങളൊക്കെ ഉയർത്താറുണ്ട് എന്നാണ് ഇപ്പോൾ നമ്മുടെ നാഷണൽ ലീഗിന്റെ ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ പറഞ്ഞിരിക്കുന്നത്. ഇത് ഇന്നത്തെ നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വന്ന ഒരു വാർത്ത കൂടിയാണ് സുഹൃത്തുക്കളെ. എനിക്കെതിരെ ഇങ്ങനെ ഗംഭീര ആരോപണം, എനിക്കെതിരെ ഭയങ്കര തെറിക്കൂട്ടങ്ങൾ വന്നു കഴിഞ്ഞപ്പോൾ ഇതൊന്ന് ആളുകളൊന്ന് ബോധിപ്പിക്കണം എന്നുള്ളതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും അവർ പറയുന്ന ഒരു കാര്യം കൊണ്ടുണ്ട്, ഇതിന്റെ സാമൂഹിക ആഘാതം ചെറുതല്ല എന്നുള്ളതാണ്. അതൊരു ശരിയായിട്ടുള്ള കാര്യമാണ്. ഇലക്ഷൻ എന്ന് പറയപ്പെടുന്നത് ജാതിയിൽ നിന്നും മതത്തിൽ നിന്നൊക്കെ വേറിട്ട് നിൽക്കുന്ന ഒന്നായിരിക്കണം. ജാതി പറഞ്ഞുകൊണ്ട് മതം പറഞ്ഞുകൊണ്ട് നമ്മുടെ മുമ്പിലേക്ക് ആര് വോട്ട് ചോദിക്കാൻ വന്നാലും ഓടിച്ചു വിടണം എന്നുള്ളതാണ് എൻ്റെ ഒരു പക്ഷം കേട്ടോ. അപ്പോഴാണ് ഞാൻ ഇന്നൊരു മതത്തിൽപ്പെട്ട ഒരാളാണ്, ഞാൻ ഇങ്ങനെയാണ്, മറ്റേ ആള് വേറെ മതത്തിൽപ്പെട്ട ആളാണ്, നമ്മളൊക്കെ ഒരേ മതത്തിൽപ്പെട്ട ആളുകളല്ലേ, നിങ്ങൾ അതുകൊണ്ട് തന്നെ എനിക്ക് വോട്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് മതം പറഞ്ഞ് വോട്ട് ചെയ്യുക, അല്ലെങ്കിൽ മറ്റേ ആള് ഈ ജാതിയിൽ മതത്തിൽപ്പെട്ട ഒരാളല്ല എന്ന് പറഞ്ഞിട്ട് അവരെ ഇകഴ്ത്താൻ ശ്രമിക്കുക, ഇതല്ല രാഷ്ട്രീയം. രാഷ്ട്രീയം എന്ന് പറയുന്നത് ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തുകൊണ്ട് അവരത് ചെയ്തില്ല, ഞങ്ങൾ ഇനി എന്ത് ചെയ്യാൻ പോകുന്നു, ഈ നാട്ടില് വേണ്ട വികസനങ്ങൾ എന്തൊക്കെയാണ്, പൊതുജനങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തൊക്കെയാണ്, ഇത് പറഞ്ഞുകൊണ്ടാണ് വോട്ട് ചെയ്യിക്കുന്നത്. അതല്ലാതെ ആളുകളെ മതത്തിന്റെ പേരിൽ ഇങ്ങനെ വേർതിരിവ് ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെങ്കിൽ അതുകൊണ്ട് ഭാവിയിൽ ഉണ്ടാക്കാൻ പോകുന്ന ആഘാതം, സാമൂഹിക ആഘാതം ചില്ലറായിരിക്കില്ല. നോക്കൂ, BJPക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെയാണ്. ജാതി പറഞ്ഞുകൊണ്ട് മതം പറഞ്ഞുകൊണ്ടാണ് നടക്കുന്നത്. അതിന്റെ പ്രത്യാഘാതങ്ങൾ ഉത്തരേന്ത്യയിൽ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന അവിടുത്തെ ദളിതരും മുസ്ലിങ്ങളല്ല. അതേപോലെ അതിന്റെ വേറൊരു മറുപുറം എന്ന രീതിയിൽ ഇവിടെയും ഇങ്ങനെയുള്ള രീതികളൊക്കെ നമ്മൾ പിന്തുടർന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അത് സാമൂഹികപരമായിട്ട് നമ്മുടെ നാട്ടിലുണ്ടാക്കാൻ പോകുന്ന വിടവ് എത്ര വലുതായിരിക്കും? അത്തരം കാര്യങ്ങൾ നമുക്ക് ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. വോട്ട് ചോർച്ചയ്ക്ക് കാരണമായിട്ടുള്ളത് സമസ്തയാണെന്നുള്ളൊരു കുറ്റപ്പെടുത്തല് ഈ അടുത്ത് ഞാൻ വീഡിയോ ചെയ്തായിരുന്നു. അത് നമ്മുടെ അത്തരത്തിലുള്ളൊരു വാർത്ത വന്നത് ചന്ദ്രിക പത്രത്തിലായിരുന്നു. ചന്ദ്രിക പത്രത്തിൽ വന്ന ഒരു വാർത്തക്കെതിരെ നമ്മുടെ ഈ ഒരു നാഷണൽ ലീഗുകാർ പറയുന്നുണ്ട്. അവർ പറയുന്നത് ഇതിന്റെ ചോർച്ചയ്ക്ക് കാരണം ഒരിക്കലും സമസ്തയല്ല, സമസ്തയുടെ പേരെ പഴി ചാരണ്ട എന്നും അതിന് കാരണക്കാരായിട്ടുള്ള ലീഗ് നേതാക്കളെയും കോൺഗ്രസ് നേതാക്കളെയും നിങ്ങൾ തന്നെ കണ്ടെത്തി നിങ്ങൾ തന്നെ തിരുത്തണമെന്നാണ് ഇപ്പോൾ നാഷണൽ ലീഗുകാർ പറയുന്നത്. എന്റെ സുഹൃത്തുക്കളെ, എനിക്കല്ല ഉത്തരം വേണ്ട കേട്ടോ, നാഷണൽ ലീഗുകാർക്കാണ്. നിങ്ങൾ ഉത്തരം പറയുമെന്ന് ഞാൻ വിചാരിക്കുന്നു. ബൈ.